അപ്പൊ ഞങ്ങളുടെ വീട്ടിൽ കുറെ പേരക്കുണ്ട്. ആ ചെറുതായാലും പഴുത്തിട്ട് ഞങ്ങൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ചെറുതാട്ടോ. താഴേക്കുണ്ട് കേട്ടോ ഗായ്സ്. കണ്ട നിങ്ങൾ അവിടെ ഒരെണ്ണം, അവിടെ ഒരെണ്ണം നിങ്ങൾ കണ്ട് ഗൈസ്. അവിടൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഏറ്റവും ചെറുതൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ റംബുട്ടാൻ ചെടി വളർന്ന് നിൽക്കുന്നുണ്ട്. കായ പോലും ഉണ്ടായിട്ടില്ല കേട്ടോ. അവിടെയുണ്ട്, മുറ്റത്തുണ്ട്. പിന്നെ മൾബറി ഉണ്ട് കേട്ടോ ഗായ്സ്. നിങ്ങൾക്ക് പേരക്കന്റെ വേറെ ഒരു നെയിം അറിയുകയാണെങ്കിൽ അത് ഗുവയാട്ടോ, ഗുവ. അത് ഞാൻ വേറെ സപ്പോർട്ടൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ ഗായ്സ്. നിങ്ങൾ അവിടെ കണ്ടോട്ടോ. അപ്പോ ബൈ ബൈ. I I കണ്ടേ നിങ്ങൾ എനിക്ക്
ആ, സൂപ്പറായിട്ടുണ്ടല്ലോ, അടിപൊളി കമ്മലാണല്ലോ. എവിടെ മേടിച്ച്?
നമ്മൾ എവിടെയോ മേടിച്ചു കയറി ഓർമ്മയില്ലോ.